ഒമാനെതിരായ ഏഷ്യ കപ്പ് ഗ്രൂപ്പ് എ മത്സരത്തിൽ 188 റൺസ് നേടി ഇന്ത്യ. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് ഈ റൺസ് നേടിയത്. സഞ്ജു സാംസൺ നേടിയ അർദ്ധശതകത്തിനൊപ്പം അതിവേഗ സ്കോറുമായി അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, അക്സർ പട്ടേൽ എന്നിവരാണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്. ശുഭ്മാൻ ഗില്ലിനെ ആദ്യം തന്നെ നഷ്ടമായ ഇന്ത്യയ്ക്ക് വേണ്ടി അഭിഷേക് ശർമ്മ 15 പന്തിൽ നിന്ന് 38 റൺസ് നേടി മികച്ച തുടക്കമാണ് നൽകിയത്. അഭിഷേകിന് കൂട്ടായി എത്തിയ സഞ്ജു സാംസണുമായി ചേർന്ന് രണ്ടാം വിക്കറ്റിൽ 66 റൺസാണ് ഇന്ത്യയുടെ ഈ കൂട്ടുകെട്ട് നേടിയത്. അഭിഷേക് പുറത്തായ ശേഷം അതേ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയെ നിർഭാഗ്യകരമായ റണ്ണൌട്ട് രൂപത്തിൽ ഇന്ത്യയ്ക്ക് നഷ്ടമായപ്പോൾ ടീം 73-ന് 3 എന്ന നിലയിലായിരുന്നു. തുടർന്ന് അക്സർ പട്ടേലും സഞ്ജു സാംസണും നാലാം വിക്കറ്റിൽ 45 റൺസ് കൂട്ടിച്ചേർത്തു. 13 പന്തിൽ നിന്ന് 26 റൺസായിരുന്നു അക്സറിന്റെ സംഭാവന. അതിനുശേഷം ക്രീസിലെത്തിയ ശിവം ദുബെയും വേഗത്തിൽ മടങ്ങിയപ്പോൾ ഇന്ത്യ 130-ന് 5 എന്ന നിലയിലായിരുന്നു. സഞ്ജു സാംസണ് ടി20 വേഗത്തിൽ സ്കോറിംഗ് നടത്താനായില്ലെങ്കിലും താരം അർദ്ധശതകം തികച്ചപ്പോൾ മറുവശത്ത് തിലക് വർമ്മ വേഗത്തിൽ സ്കോറിംഗ് നടത്തി. അർദ്ധശതകം കഴിഞ്ഞ് അധികം വൈകാതെ സഞ്ജു സാംസൺ പുറത്താകുകയായിരുന്നു. 45 പന്തിൽ നിന്ന് 56 റൺസായിരുന്നു സഞ്ജുവിന്റെ നേട്ടം. തിലക് വർമ്മ 18 പന്തിൽ 29 റൺസ് നേടി പുറത്തായി.